ഉമാശങ്കർ എന്നാണ്. ഞാൻ ഈ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ഈ അമ്പലത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ഏകദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലുള്ള ഒരു ചരിത്രം ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇതിൻ ഇത് നേരത്തെ ഒരു ദേവീക്ഷേത്രവും ഒരു മാടൻ തമ്പുരാൻ്റെ ക്ഷേത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഗണപതി വിഗ്രഹം ഇവിടെ വരുന്നത്. പത്മനാഭപുരം പാലസ് അത് ബേസിക്കലി കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൻ്റെ അടുത്താണ് അത് വരുന്നത്. അത് തിരുവിതാംകൂറായിരുന്ന സമയത്ത് അതിൻ്റെ ഹെഡ് ഓഫീസ്, തലസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭപുരമാണ്. അപ്പോൾ നമ്മുടെ പൂർവികന്മാർ അവിടെ ജോലി ചെയ്തത് കാരണവും അവർ ഈ ഒരു വിഗ്രഹം അവർ അവിടെ പ്രതിഷ്ഠിച്ചു, അവിടെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് പത്മനാഭപുരം പാലസ് കവടിയാറിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ജോലി ആവശ്യത്തിന് വേണ്ടി ഇവിടെ വരികയും ഈ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെയുള്ള ഒരു നൂറ്റിയമ്പത് വർഷത്തിൻ്റെ പഴക്കമാണ് ഈ അമ്പലമായിട്ടുള്ളത്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് കൂടുതലും ഈ ഭക്തന്മാർ ഈ വർഷങ്ങൾക്ക് മുമ്പേ ഈ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള കുടുംബങ്ങൾ ഇപ്പോഴും സ്ഥിരമായിട്ട് അമ്പലത്തിൽ വരാ വരുന്നുണ്ട്. ആ ഗണപതി വിഗ്രഹത്തിൻ്റെയും ഈ പൂജ ഇവിടെ നടക്കുന്ന പൂജകളുടെയും ഒരു പ്രത്യേകതയും ഈ അമ്പലത്തിൻ്റെ ഒരു വിശേഷണമായിട്ട് പറയാം. ഇപ്പോൾ ഈ അമ്പലം ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത് ഒരു ട്രസ്റ്റിൻ്റെ താഴെയാണ്. പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, ഞാൻ സെക്രട്ടറിയാണ്, ജോയിൻറ്റ് സെക്രട്ടറിമാരുണ്ട്, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കുടുംബക്കാരാണ് ഈ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ കുടുംബക്കാരാണെങ്കിലും നമ്മൾ പബ്ലിക്കിൻ്റെ എല്ലാവരുടെയും ഇൻവോൾവ്മെൻറ്റോട് കൂടിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ പ്രതി അങ്ങനെ സംഭാവനകളൊന്നും പോയി മേടിക്കുന്ന ഒരു ഒരു പ്രാക്ടീസ് അമ്പലത്തിനകത്തില്ല. വരുന്ന ഭക്തജനങ്ങൾ അവരുടേതായിട്ടുള്ള സംഭാവന തരും, പൂജ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അമ്പലം റൺ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ചാനൽ കാണുന്ന എല്ലാ ഭക്തന്മാരും എല്ലാ ആൾക്കാരും അമ്പലം അമ്പലത്തിൽ വരിക, അമ്പലത്തിൻ്റെ ദേവദർശനം നിങ്ങൾക്കും കിട്ടുമാറാകട്ടെ. എല്ലാവർക്കും.
ഓം വിഘ്നേശ്വരായ നമഃ. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീവരാഹം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശ്രീവരാഹം സബ് ഗ്രൂപ്പിൽപ്പെട്ട ശ്രീ കുന്നാണ്ടൻ മഹാഗണപതി ക്ഷേത്രം.
ഓം ശ്രീ ഗണപതായ നമഃ. ഈ വീഡിയോ.